നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ കൈത്താങ്ങ്. സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഫണ്ട് ശേഖരണം പെരിന്തൽമണ്ണ ടൗണിലും നടന്നു. ഇതിലൂടെ ദുരന്തബാധിതർക്കായി 14 വീടുകളാണ് ലക്ഷ്യം വെക്കുന്നത്. വയനാട്ടിലെ ജനതയ്ക്കായി നാടൊന്നിക്കുമ്പോൾ പെരിന്തൽമണ്ണയിലും വ്യാപാരി വ്യവസായി സമിതിയുടെ കീഴിൽ വലിയ ഫണ്ട് ശേഖരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് പെരിന്തൽമണ്ണയിലും ഫണ്ട് കളക്ഷൻ നടത്തിവരുന്നത്. വീട് നഷ്ടപ്പെട്ടവർക്കായി 14 വീടുകൾ എന്ന ലക്ഷ്യവുമായാണ് സംഘടന മുന്നോട്ട് വന്നിരിക്കുന്നത്.
വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി അവിടെ വീടുകൾ നഷ്ടപ്പെട്ട 14 വീടുകൾ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ഓരോ ജില്ലാ കമ്മിറ്റിയും ഓരോ വീട് എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടി എല്ലാ കടകളിലും കയറി ഞങ്ങൾ ബക്കറ്റ് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി പെരിന്തൽമണ്ണ ടൗണിൽ ഞങ്ങൾ കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വ്യാപാരികളും നല്ല രീതിയിൽ ആണ് സഹകരിച്ചിട്ടുള്ളത്. ഇപ്പം ഇന്ന് ഇവിടെ ഞങ്ങൾ തുടക്കം കുറിക്കുന്നത് മോക്കിയിൽ വെച്ചിട്ടാണ്. ഒരു പ്രമുഖ വ്യാപാര സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങളെ വ്യാപാരി വ്യവസായി സമിതിയുമായി നന്നായിട്ട് സഹകരിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവർ നല്ല രീതിയിലേക്കാണ് ഇന്ന് ഇതിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പിന്നെ ഷബീറും അതുപോലെ തന്നെ റംഷാദും ഒക്കെ തന്നെ നന്നായിട്ട് ഇതുമായി സഹകരിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ അവർക്കൊക്കെ തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സമിതി കഴിഞ്ഞ കവളപ്പാറ പ്രളയത്തിൽ പിന്നെ ഒരു കട നഷ്ടപ്പെട്ടവർക്ക് നമ്മൾ ഒരു കട രണ്ടാമത് പുനർനിർമ്മിച്ച് നൽകിയിരുന്നു. അതേ മാതൃകയിൽ വയനാടിലെ 2 കച്ചവടക്കാർക്ക്, അത് സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റി എന്നല്ലാതെ പെരിന്തൽമണ്ണ യൂണിറ്റ് കമ്മിറ്റി 2 കടക്കാർക്ക് 2 കട അവിടെ പുനർനിർമ്മിച്ച് നൽകും.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടത്തിവരുന്ന ഫണ്ട് ശേഖരണം ഇന്നതിന്റെ അവസാന ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണെന്നും എല്ലാ വ്യാപാരികളിൽ നിന്നും മികച്ച സഹകരണമാണ് ഉണ്ടായിട്ടുള്ളതെന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പെരിന്തൽമണ്ണ മോക്ക റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നുമാണ് ഇന്ന് കളക്ഷൻ ആരംഭിച്ചത്. കളക്ഷന് ഏരിയ സെക്രട്ടറി PP Abbas, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സലാം ഗൾഫോൺ, മൻസൂർ നെച്ചിയിൽ, unit secretary Iqbal, unit committee മെമ്പർമാരായ ഷാജി കീഴ്ശ്ശേരി, നാസിഫ്, മോനു, യാസർ, ഷഫീഖ്, നസീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.